C P I Karavaloor east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഡോക്ടറേറ്റ് നേടിയ യു അനൂപ് കൃഷ്ണനെ ആദരിച്ചു. ഡോക്ടറേറ്റ് നേടിയ യു അനൂപ് കൃഷ്ണനെ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും മുൻ മന്ത്രിയുമായ അഡ്വക്കേറ്റ് കെ രാജു ആദരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വളരെ ലളിതമായ ഒരു ചടങ്ങാണെങ്കിലും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ആളുകളെല്ലാം തന്നെ ഈ കരവാളൂർ മേഖലയിലെ ഉന്നതമായ പൊതുപ്രവർത്തനത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ ഉടമകളാണ്. നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ഇപ്പോൾ നിലവിലുള്ള മൂന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, പാർട്ടിയുടെ എൽ സിയുടെ സെക്രട്ടറി, ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അധ്യാപകൻ, ക്ഷീര വികസന സംഘത്തിൻ്റെ പ്രസിഡൻറ്റ് എന്ന് വേണ്ട നല്ല ഉന്നതമായ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകളാണ് അനൂപ് കൃഷ്ണനെ അനുമോദിക്കുന്നതിന് വേണ്ടി എന്നോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ളത്. വളരെ വളരെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. കാരണം കരവാളൂരിൻ്റെ അല്ല, ഈ പ്രദേശത്തിൻ്റെ ഒട്ടാകെ അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അനൂപ് കൃഷ്ണന് നേരുകയാണ്. കാരണം ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏറ്റവും അധികം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ശാസ്ത്രമാണ് ലോകത്താകമാനം. അപ്പോൾ അതിൻ്റെ ഒരു വളർച്ചയുടെ അനുഭവങ്ങൾ നമുക്ക് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ഇനിയും എത്രയോ ഈ മേഖലയിൽ അല്ലെങ്കിൽ ഈ ശാഖയിൽ ലോകത്ത് വളർച്ച കാത്തിരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതിൽ റിസർച്ച് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു സാധാരണ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ കേരളത്തിലെ നമ്മുടെ ഇതുപോലെയുള്ള മേഖലകളിലൊക്കെ അത് ഒരു അപൂർവ സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും കൊച്ചിലെ തന്നെ പഠനത്തിൽ വളരെ മിടുക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അനൂപ് കൃഷ്ണൻ ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന് ശേഷം നമ്മുടെ തമിഴ്നാട്ടിൽ ആ ചെന്നൈയിലെ വിദ്യാഭ്യാസം അവിടെ സുദീർഘമായ നിലയിൽ ആ കോഴ്സ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ഫെലോ ആയി പോകാൻ കഴിഞ്ഞത്. ഇപ്പോൾ റിസർച്ച് കംപ്ലീറ്റ് ചെയ്ത് പി എച്ച് ഡി ഹോൾഡറായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം റിസർച്ച് ചെയ്ത സ്ഥാപനത്തിൽ തന്നെ വീണ്ടും അദ്ദേഹം അവിടുത്തെ ഒരു സ്കോളറായി പെർമനൻ്റായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെയുള്ള വളരെ മെച്ചപ്പെട്ട നിലയിലുള്ള ഒരു ഉയർച്ചയിലേക്കാണ് ഇത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേട്ടിടത്തോളം മനസ്സിലാകുന്നത്.
C P I local committee secretary Prasad Gopi അധ്യക്ഷത വഹിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരവാളൂർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ നമ്മുടെ കരവാളൂരിലെ പ്രിയങ്കരനായ നാട്ടുകാരനും അതിലുപരിയായി ഓക്സ്ഫോർഡ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ യു അനൂപ് കൃഷ്ണനെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
ചടങ്ങിൽ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ വി രാജൻ സ്വാഗതം പറഞ്ഞു.
വിദ്യാഭ്യാസ രംഗത്തായാലും കലാ സാഹിത്യ രംഗത്തായാലും കായിക രംഗത്തായാലും ഒക്കെ ഏറ്റവും മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഗവൺമെൻറ്റിൽ നിന്നും അവാർഡുകളും മറ്റ് അനുമോദനങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്ന അത്തരത്തിലുള്ള പ്രതിഭകളെയൊക്കെ അവരുടെ വീട്ടിലെത്തി അനുമോദിക്കുന്ന ഒരു ചടങ്ങ് ദീർഘകാലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരവാളൂർ നടപ്പാക്കി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഇന്ന് നമ്മൾ അമേരിക്കയിൽ നിന്നും പി എച്ച് ഡി ലഭിച്ച അനൂപിൻ്റെ വീട്ടിലെത്തി ബഹുമാന്യനായിട്ടുള്ള മുൻ മന്ത്രി രാജു സാറിനെ ക്ഷണിച്ചുകൊണ്ട് ഞങ്ങളവിടെ എത്തി ആ അനുമോദന ചടങ്ങ് നടത്താൻ തീരുമാനിച്ചത്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിൽ പഠനം തുടങ്ങി ഏതാണ്ട് പ്ലസ് ടു വരെ പഠിച്ച അനൂപ് കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്ന മാർക്കോട് കൂടിയാണ് പ്ലസ് ടുവിന് അവിടെ നിന്നും വിജയിക്കപ്പെട്ടത്. അങ്ങനെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് മദ്രാസിൽ I I tick പോവുകയും അവിടെ കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദമെടുത്തതിന് ശേഷം ഇവിടെ നിന്നും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഫെലോഷിപ്പോടുകൂടി അമേരിക്കയിലേക്ക് റിസർച്ചിനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. അങ്ങനെ അമേരിക്കയിലേക്ക് പോകുന്നതിന് അനുമതി ലഭിക്കുമ്പോൾ തന്നെ കേരളത്തിൽ നിന്ന് വന്ന് വളരെ കുറച്ച് ആളുകൾക്കാണ് ആ അനുവാദം കിട്ടിയത്. അതിലൊരാളാണ് അനൂപ് കൃഷ്ണൻ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ എ ഐയിലാണ് അദ്ദേഹം പി എച്ച് ഡിക്ക് വേണ്ടി അവിടെ അഡ്മിഷൻ ലഭിച്ചത്. അങ്ങനെ അഡ്മിഷൻ ലഭിച്ചതിന് ശേഷം അവിടെ നിന്നും പി എച്ച് ഡി ഇപ്പോൾ കരസ്ഥമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കരസ്ഥമാക്കിയതിന് ശേഷമാണ് നാട്ടിൽ എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അവിടുത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയിൽ തന്നെയാണ് അദ്ദേഹത്തിന് പി എച്ച് ഡിക്ക് അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തത്. അവിടെ നിന്നും ആ പി എച്ച് ഡി ലഭിച്ചതിന് ശേഷം ഇവിടെ എത്തിയതിന് ശേഷം അദ്ദേഹത്തിന് എത്തുന്നതിന് മുമ്പേ തന്നെ അവിടുത്തെ വീണ്ടും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം റിസർച്ചുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാ ആ അതിൻ്റെ തന്നെ റിസർച്ച് വിഭാഗത്തിൽ തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ഇപ്പോൾ ഏതാണ്ട് അപ്പോയിൻമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറിയും എ I Y F മണ്ഡലം സെക്രട്ടറിയുമായ രാജിലാൽ എസ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അനൂപ് ഉമ്മൻ, ബിന്ദു എസ്, ലിസി ഷിബു, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ തുളസീധരൻ പിള്ള, doctor K Sarath, Vishnu you are, party മെമ്പർമാരായ ജയകുമാർ, സുദർശനൻ, അനൂപ് കൃഷ്ണന്റെ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നമ്മൾ ജനിച്ച നാട്ടിൽ നിന്ന് തന്നെ നമുക്കറിയാവുന്ന ആൾക്കാർ എല്ലാവരും കൊച്ചിലെ തൊട്ട് ഞാൻ ജനിച്ച ഒരു ഓർമ്മ തൊട്ട് കാണുന്ന ആൾക്കാരല്ലേ എല്ലാവരും. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഒരു അവാർഡ് അല്ലെങ്കിൽ ഒരു അഭിനന്ദനം ലഭിക്കുക എന്ന് പറയുന്നത് സന്തോഷകരമായിട്ട് കാര്യമാണ്. ഇതൊരു സപ്പോർട്ടാണ്. സ്വന്തം നാട്ടിൽ നിന്ന് ഇങ്ങനെ സപ്പോർട്ട് കിട്ടുമ്പോൾ മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജമാണ്. അതെപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആഗ്ര അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.